ഈ തമിഴ്നാട്, ആന്ധ്ര, കർണാടക പ്രദേശങ്ങളിൽ sabarimala അയ്യപ്പൻ്റെ എന്ന് പറഞ്ഞ് കാണിച്ച ഒരുപാട് പേര് ഒരുപാട് കാശ് തരും. ആ കാശുണ്ടാക്കി, അത് വലിയൊരു തെറ്റാണ്. പക്ഷെ അതിനെക്കാട്ടി വലിയ തെറ്റ് ഒറിജിനൽ സാധനമില്ല. യഥാർത്ഥത്തിൽ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. നമ്മൾ രണ്ട് ചോദ്യം ചോദിക്കരുത്, ഒരുപാട് പേര് മോട്ടിച്ച് കാണും, അതൊക്കെ പിന്നെ ചോദിക്കാം. ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിജയമല്യ നൽകിയ സ്വർണത്തിൽ പതിഞ്ഞ ചെമ്പ് പാളികൾ എവിടെ? വിജയമല്യ നൽകിയ സ്വർണത്തിൽ പതിഞ്ഞ ചെമ്പ് പാളികൾ എവിടെ?
അതെ.
വിജയമല്യ നൽകിയ ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ സ്വർണം പതിഞ്ഞ ചെമ്പ് പാളികൾ എവിടെ?
അതായത് 2019-ന് മുമ്പും ഇപ്പോഴുമുള്ള ചിത്രങ്ങൾ പരിശോധിച്ചാൽ തികച്ചും വ്യത്യസ്തപരമായിട്ടുള്ള ചിത്രങ്ങളാണ്.
അങ്ങനെയാണ് ഈ കിലോഗ്രാം വ്യത്യാസം വന്നത്.
അതെ.
അതായത് 42.5 പോയിട്ട് തിരിച്ചു വന്നത് 38.5 ആയത് അതിന്റെ മോൾഡോ മറ്റോ ഒന്നും ശരിയായി കാണില്ല. അപ്പൊ അതാരുണ്ടാക്കി, എന്തിനുണ്ടാക്കി?
അതെ.
ഒന്നെങ്കിൽ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണപ്പൊട്ടി ആയിരിക്കുമല്ലോ ഉണ്ടാക്കിയത്. മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് 39 ദിവസം കാലതാമസം വന്നത്? ഈ 39 ദിവസം കഴിഞ്ഞ് ഇയാളുടെ കൊണ്ടുപോയത് ഈ മോൾഡ് ഉണ്ടാക്കാനുള്ള സമയമാണ്.
അത് ജനങ്ങൾക്കുള്ളൊരു സംശയമാണ്. ആ 39 ദിവസം എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഇടപെട്ടില്ല? അത്രയും ദിവസം എവിടെ പോയി?
കാര്യം ദേവസ്വം ബോർഡാണ് ചെയ്യിച്ചത്.